നമുക്കെല്ലാവർക്കും വളരെ പ്രിയങ്കരനായ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാമിലിട്ടിരുന്ന പല വീഡിയോസിൽ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ ആ, പ്രത്യേകിച്ച് കാരണമുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പുള്ളി പറയുന്നത് ഒരു മനുഷ്യൻ ദാരിദ്ര്യത്തിൽ ആ, ലേക്ക് ജനിക്കുന്നത് അതൊരിക്കലും അയാളുടെ തെറ്റല്ല, അത് പറ്റിപ്പോയി. പക്ഷെ അയാൾ മരിക്കുമ്പോൾ അയാൾ അപ്പോഴും ഒരു ദാരിദ്ര്യനായിട്ട് തന്നെയാണ് മരിക്കുന്നതെങ്കിൽ അത് ഡെഫിനറ്റ്ലി അയാളുടെ മിസ്റ്റേക്കാണ്. അയാളുടെ ഓപ്പർച്യൂണിറ്റീസ്, അയാൾക്ക് ചുറ്റിനുമുള്ള കാര്യങ്ങളെ ഒന്നും അയാൾ ഫുള്ളി യൂസ് ചെയ്തിട്ടില്ല. എല്ലാ മനുഷ്യർക്കും ക്രിയേറ്റിവിറ്റി കൊടുത്തിട്ടുണ്ട്, എല്ലാ മനുഷ്യർക്കും ഐഡിയാസ് കൊടുത്തിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കാനുള്ളൊരു മിടുക്ക് നമ്മൾ ഫൈൻഡ് ചെയ്യണം എന്നുള്ളതാണ്, സ്കില്ലിനെ നമ്മൾ ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ്. സോ ഞങ്ങൾ ഗൾഫിൽ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കട്ട എല്ലാം നശിച്ച എല്ലാം ഒന്നും ഇല്ലാതെയാണ് വരുന്നത്. ഞങ്ങൾ, ഞാനും ഡാഡിയും മമ്മിയും ഞങ്ങളെല്ലാവരും നാട്ടിലേക്ക് വരുന്നത്. ഇപ്പോൾ ദുബായിൽ പഠിച്ച സ്ഥ- സാഹചര്യങ്ങളും ഫ്രണ്ട്ഷിപ്പും അതിൽ നിന്നൊക്കെ ഒരുപാട് മൂല്യങ്ങൾ പഠിച്ചിരുന്നു. ഒരുപാട് മാനറിസംസും അതുപോലെ ടേബിൾ എറ്റിക്കറ്റ്സ് ഒക്കെ പഠിച്ച് ഭയങ്കര അടിപൊളിയായിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിൽ വന്ന് കൃത്യം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് മമ്മി ഇങ്ങനെ ഏഹ്, ചോറ് ഞങ്ങൾക്ക് വിളമ്പി തരുമ്പം ഞങ്ങൾ എല്ലാവരും തീന്മേശയിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അവിടെ എവിടെയും പോയി കഴിക്കാനൊന്നും പറ്റത്തില്ല, നിർബന്ധമായിട്ടും തീന്മേശയിൽ എല്ലാവരോടും ഒന്നിച്ച് വന്നിരുന്ന് കഴിക്കണമായിരുന്നു. അതായിരുന്നു അന്നത്തെ ഒരു മമ്മിയുടെ ഒരു നിയമം. അപ്പം മമ്മി നോക്കുമ്പോഴത്തേക്കും ഞങ്ങൾ കാലും കാലെടുത്ത് പൊക്കി ചേറെ വെച്ചിരിക്കുന്നു, അങ്ങനെയൊന്നും ഇരുന്നിട്ടേ ഇല്ല, അങ്ങനെ ചെയ്യുന്നു. ടേബിൾ തീന്മേശ മുഴുവനും വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ് കിടക്കുന്നത്. അതായത് തീന്മേശ എന്ന് പറയുമ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയം മാത്രമേ ആ ടേബിളിൽ എന്തെങ്കിലും ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലാത്ത സമയത്ത് ആ ടേബിൾ എപ്പോഴും വളരെയധികം നീറ്റായിട്ട് വേണം കിടക്കാൻ, വളരെ പ്രസൻറ്റബിളായിട്ട് വേണം കിടക്കാൻ എന്നാണ്. പക്ഷെ ടേബിളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ തീന്മേശ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഉദാഹരണത്തിന് കരിമ്പിനടിച്ച തോർത്ത്, ചിലർ രാവിലെ പല്ല് തേച്ച ബ്രഷ് അവിടെ ഇടും, പേസ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെക്കും. പിന്നെ ഷേവിങ് ഷേവ് ചെയ്തതിന് ശേഷം ബ്ലേഡ് അവിടെ വെക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കറണ്ട് പോയപ്പോൾ നിങ്ങൾ കത്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു എന്താണ് പറയുന്നത് ക്യാൻഡിൽ അവിടെ കിടപ്പുണ്ടായിരിക്കാം. കഴിഞ്ഞ ദിവസം നിങ്ങളെടുത്ത ഒരു സ്പൂൺ അവിടെ കിടപ്പുണ്ടായിരിക്കാം. രാവിലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ എച്ചിൽ അവിടെ കിടപ്പുണ്ടായിരിക്കാം. വെള്ളം കമന്ന് വീണിട്ടുണ്ടായിരിക്കാം. പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടാവാം. ക്യാപ്പില്ലാത്തൊരു പേനയുണ്ടാകാം അവിടെ. അങ്ങനെ പല സാധനങ്ങളും ഇങ്ങനെ ടേബിൾ നിരത്തിയിടും. ഒരു മനുഷ്യൻ ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ, അയാൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അയാൾ തീന്മേശയിൽ വന്നിരിക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതൊക്കെ തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും ഇത് തന്നെയാണ് കാണുന്നതെങ്കിൽ ഒരിക്കലും അയാൾക്ക് ആ ഒരു ജീവിത രീതിയിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു ജീവിത രീതിയിലേക്ക് പോകണമെന്ന് പ്രത്യേകിച്ച് വലിയ ആഗ്രഹമൊന്നുമില്ല. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണുന്നത് ഈ സാധനങ്ങളൊക്കെ തന്നെയാണ്. അതേ സമയത്ത് ഒരു തീന്മേശ വളരെ പ്രസൻറ്റബിളായിട്ട് ഇടുന്ന സമയത്ത് മാനസികമായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റിന് ഭയങ്കര വ്യത്യാസം വരും. അവിടെ കണ്ടിരിക്കുന്ന ഒരു മാറ്റം, അതേ മാറ്റം മറ്റ് പല സ്ഥലങ്ങളിലും കണ്ടാൽ കൊള്ളാം എന്നൊരു തോന്നൽ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യണം എന്നൊരു തോന്നൽ ചെറിയൊരു കാര്യമാണ്.
ബെഡ്ഷീറ്റ് ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റുക. പ്രത്യേകിച്ച് തലയിൽ എണ്ണ തേച്ചിട്ട് കിടക്കുന്ന ആളുകളാണ് കിടക്കുന്നതെങ്കിൽ എപ്പോഴും അവരുടെ തലയണയിൽ ഒരു കനച്ച എണ്ണയുടെ മണം ഉണ്ടായിരിക്കും. അതുപോലെ നനഞ്ഞ തുണി വീടിനകത്തിടുക, അല്ലെങ്കിൽ വീടിനകത്ത് കിടക്കുന്ന കട്ടിലിൻ്റെ മുകളിലായിട്ട്, നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ മുകളിലായിട്ട് ചിലർ അയ കെട്ടും. എന്നിട്ട് അതേലിങ്ങനെ കൊണ്ടിങ്ങനെ തുണികൾ ഇട്ടുകൊണ്ടേയിരിക്കും. ഈ തുണികൾ അലക്കത്തില്ല, അതിൻ്റെ പുറത്ത് അലക്കാത്ത തുണിയുടെ പുറത്ത് പിന്നെയും പിന്നെയും ഇടുകയാണ്. ഈ മുറിക്കകത്തേക്ക് കയറുമ്പോൾ ഈ അടച്ച മുറിക്കകത്ത് ഒരു ഡാമ്പ്, ഒരു നനവിൻ്റെ മണമാണ്. അതൊരു വല്ലാത്ത മണമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ തരത്തിലുള്ള മണം, അതുപോലെ തറയിൽ മുഴുവൻ പൊടി കിടക്കുക, അതുപോലെ ഷാമ്പു ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കവറ് ടോയ്ലറ്റിൽ തന്നെ ഇടുക, അല്ലെങ്കിൽ ഉപയോഗിച്ച ബോട്ടിലുകൾ കളയാതെ വെക്കുക, കുപ്പികൾ കൊണ്ടിങ്ങനെ മുറി നിറയുക, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിലേക്ക് സാധനങ്ങൾ തട്ടിയിടുക, ചെരുപ്പുകൾ കഴുകാതെ ചള്ളയോടുകൂടി മുറിക്കകത്തിടുക, ചെരുപ്പ് കയറി വരുമ്പോഴത്തേക്ക് ഒരെണ്ണം ഒരെണ്ണം സ്റ്റെയർസിൽ കിടക്കും, ഒരെണ്ണം അങ്ങ് മുറ്റത്ത് കിടക്കുന്നു, അങ്ങനെ പൊട്ടിയ ബക്കറ്റ് എടുത്ത് മുറിക്കകത്ത് വെക്കുക, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യാൻ, മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കാതെ നമ്മളെ തടസ്സപ്പെടുത്തി കിടക്കുന്ന ഒരു ഒരു സാധനമുണ്ട്. അങ്ങനെയാണ് എൻ്റെ മമ്മി പറഞ്ഞു, ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല, ടേബിൾ നീറ്റാക്കിയിടണം എല്ലാ ദിവസവും. മമ്മി ടേബിൾ വളരെ പ്രസൻറ്റബിളായിട്ടിടും. എല്ലാ തവണയും ഞങ്ങൾ ചോറ് കഴിക്കാൻ വരുമ്പം ഞങ്ങൾ കാണുന്നത് വളരെ പ്രസൻറ്റബിളായിട്ടുള്ള ടേബിളാണ്. കൈ പൈസയില്ല, നല്ല ബുദ്ധി ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രയാസത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ ടേബിൾ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്നിരുന്ന സമയത്ത് പോലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ടേബിളും ബെഡും റൂമും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രസൻറ്റബിൾ ആക്കിയിട്ടിരുന്നു. ചെറിയ കാര്യങ്ങൾ നല്ലതായിട്ട് നോക്കുന്ന ആളുകൾ ഡെഫിനറ്റ്ലി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാക്കും. അപ്പം ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് നമുക്കുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ടേബിളിനെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഈ നടുക്കൂടെ പോകുന്ന സാധനങ്ങളെല്ലാം ടേബിൾ റണ്ണേഴ്സ് എന്നാണ് പറയുന്നത്. വളരെ വില കുറച്ച് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ തൊട്ട് മേളിലോട്ട് നമുക്ക് നാനൂറ് ആയിരം അങ്ങനെ പല എമൗണ്ടിൽ കിട്ടുന്ന സാധനമാണ്. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് ഞാൻ അറേഞ്ച് ചെയ്തതെന്ന് പറയുക, നിങ്ങൾ കോമൻറ്റിൽ പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ തീന്മേശ വളരെ പ്രസൻറ്റബിൾ ആക്കിയിട്ടിൻ്റെ ആക്കിയിട്ടതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ അയച്ചു തരിക. അങ്ങനെ നമുക്ക് അടിച്ച് പൊളിച്ച് മുന്നോട്ട് നല്ല.